നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ ചതയം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായ വർധനവിന് യോഗമുള്ള സമയമാണ്. നാലാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. പക്ഷേ അപജയസ്ഥാനമായത് കാരണം കൊണ്ട്, അതായത് ഈ ചാരവശാൽ വ്യാഴം 2, 7, 5, 9 എന്നീ ഭാവങ്ങളിലും 11-ലൊക്കെ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. നാലിൽ നിൽക്കുമ്പോൾ അത്രയ്ക്കൊരു മെച്ചം പറയാൻ വയ്യ. എങ്കിൽ പോലും എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു ഇഷ്ടഭാവസ്ഥിതി ഏകദേശം ഉണ്ട്. കാരണം ചതയ നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിൽ 17-ാം തീയതിക്ക് ശേഷം ആദിത്യൻ സ്വക്ഷേത്ര ബലവാനായി വരും. ഭാഗ്യാധിപതി നിവർത്തി സ്ഥാനത്ത് ബുധനോട് യോഗം ചെയ്തു വരും. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ നല്ല നേട്ടങ്ങളും ഗുണങ്ങളും അനുഭവിക്കാനുള്ള യോഗമാണ്. എന്നാൽ അഞ്ചാം ഭാവാധിപതി സൂര്യനോട് യോഗം ചെയ്തിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പ്രിയകലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗമുണ്ട്. അതായത് സൗന്ദര്യപ്പിണക്കം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ കാര്യത്തിന് സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുക, കാമുകി കാമുകന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും സൗന്ദര്യപ്പിണക്കങ്ങളും ഉണ്ടാകുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്താനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. കാരണം നിവർത്തി സ്ഥാനാധിപതി ബലവാനാണ്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതി ബലവാനായത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഭാഗ്യാധിപതി നിവർത്തി സ്ഥാനത്തുണ്ട്. അപ്പോൾ ഭാര്യയിൽ കൊണ്ട് ഭാഗ്യമല്ലേ, ഭാര്യ കുടുംബത്തിലുള്ളവരെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം അനുകൂലമാണെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്ന കേതു നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് ഏഴരശനിയിൽ ജന്മശനി ആയത് കാരണം കൊണ്ട് വിത്തക്ഷയം, പ്രവാസം, വീട് വിട്ട് നിൽക്കാനിട വരിക, അതുപോലെ തന്നെ ധനനഷ്ടം ഉണ്ടാകുക, രോഗാദി ദുരിതങ്ങൾ ഉണ്ടാകുക, മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കുക, ഇത്രയും കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അമൃതവഷ്കണ്ഠകാരകനായിരിക്കുന്ന രാഹു ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ പാപേ വിത്തകത്തെ സ്വപൂർവനിധിത ദ്രവ്യക്ഷയോ വക്തരൊക്കുന്ന നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും ചില സമയത്ത്, സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാൻ ഇടവരിക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങൾക്ക് യോഗമുണ്ട്. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന കാരണം വീട്ടിൽ കുറച്ച് ദേഷ്യ എടുത്തേട്ടം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ ഉള്ള ചെറിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് തൊഴിൽ അനുകൂലമായിരിക്കുന്ന സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനായിട്ട് യോഗമുണ്ട്. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ശാരീരികമായിട്ടുള്ള നടുവേദന പോലെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതിന് തക്കതായ ചികിത്സ ചെയ്യുക, നല്ല പ്രാർത്ഥന, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുകയോ അല്ലെങ്കിൽ നവഗ്രഹ പൂജ ചെയ്യുകയോ ചെയ്യുക.
അതേപോലെ തന്നെ ആറാം ഭാവത്തിലാണ് ഏഴാം ഭാവാധിപതി 17-ാം തീയതി വരെ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അത്രയൊരു അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. ഏഴാം ഭാവാധിപതി ശത്രുസ്ഥാനത്ത് പോകുന്ന കാരണം ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകും. 17-ാം തീയതിക്ക് ശേഷം കാര്യങ്ങൾ വളരെ അനുകൂലമാകുകയും ഈ പറയുന്ന രീതിയിൽ ചെയ്യുന്ന തൊഴിലിന് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. പഠനത്തിൻ്റെ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അത്രയൊരു അനുകൂലാവസ്ഥ പറയാൻ വയ്യ, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലൊക്കെ അനുകൂലമായിരിക്കുന്ന നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കുടുംബസംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ടും യോഗമുള്ള സമയമാണ്. വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പക്ഷേത്ര നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.